അച്ചായന്റെ ഏറ്റവും ടേസ്റ്റുള്ള ഒരു കറിയാണ് മത്തിപ്പീര. കോട്ടയത്ത് മത്തിപ്പീര എന്നാണ് പറയുന്നത് കേട്ടോ. എറണാകുളം സൈഡിൽ ചാളപ്പീരയെന്നും മീൻ പീരയെന്നും ഒക്കെ പറയും. അച്ചായൻ മേടിച്ചതേ 1 കിലോ മത്തി വൈകുന്നേരം പോയി മേടിച്ചാ. ഇത് എന്നിട്ട് നന്നായിട്ട് വെട്ടിയാ മേടിച്ചത് കേട്ടോ. അത് വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ടായിട്ട് നടുവേ മുറിച്ച് 1 കിലോ മത്തിയാണ് കേട്ടോ. ദേ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് 1 കിലോയാണുള്ളത്. മീഡിയം സൈസ് മത്തിയാണ് കേട്ടോ. പിന്നെ അച്ഛൻ അതിനു വേണ്ടി ചേർക്കുന്നത് ഒരു തേങ്ങ ചിരകിയത്, ഒരു ഫുള്ള് തേങ്ങ, ഒരു മീഡിയം സൈസ് തേങ്ങ ഫുള്ള് ചിരവിയത്. പിന്നെ അതിന്റെ കൂടെ അരയ്ക്കാൻ വേണ്ടി ദേ വലിയ വെളുത്തുള്ളി രണ്ടെണ്ണം നടുവേ പൊളന്നത്. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് നടുവ് രണ്ടെണ്ണം എടുത്തത്. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ നാലെണ്ണം എടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞത്. പിന്നെ 5 ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 പച്ചമുളക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. അച്ഛൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങായും ഇതും കൂടെ കൂട്ടി ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഈ പച്ചമുളകും കൂടെ കൂട്ടി മിക്സിക്കകത്ത് ഇട്ട് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കും. അതിനു വേണ്ടിയാണ്. അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് ചെറിയ ഉള്ളി 200 ഗ്രാം ഇങ്ങനെ അച്ചായൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന് ചേർക്കാനായി അച്ചായന്റെ അടുത്ത ഐറ്റമാണ് പച്ചമുളക്, നല്ല വലിയ നീളമുള്ള 3 പച്ചമുളക്. പിന്നെ ഇതിനകത്ത് പ്രത്യേക അച്ചായൻ ഇടുന്നതാണ് കോട്ടയം സ്റ്റൈല് കൊടംപുളി 3 ഇതള്. കൊടംപുളി നന്നായിട്ട് കഴുകിയ ശേഷം 3 ഇതള് ഈ ചെറിയ ബൗളിന്റെ വെള്ളത്തിനകത്ത് ഇട്ട് വച്ചിരിക്കുകയാണ്. ഇനി ഈ വെള്ളം ഉൾപ്പെടെയാണ് അച്ഛൻ പീരയ്ക്കകത്ത് ചേർക്കുന്നത്. പിന്നെ അടുത്തതാണ് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് 1 ഇഞ്ച് വലിപ്പമുള്ള 2 ചെറിയ ഇഞ്ചി, 1 ഇഞ്ച് വലിപ്പം, 2 ഇഞ്ചി, 1 ഇഞ്ച് വലിപ്പമുള്ള 2 ഇഞ്ചി ചെറുതായിട്ട് ദേ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞത്. അടുത്തതാണ് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ആവശ്യത്തിന് ഉപ്പ്. പിന്നെ അര ടീസ്പൂൺ ഉലുവ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ കടുക്. പിന്നെ ഒരു ചെറിയ ബൗള് 4-5 ഇതള് കരിവേപ്പില അല്ലെങ്കിൽ വേപ്പില. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഒരു 15 വെളുത്തുള്ളി ഇങ്ങനെ ചെറുതായിട്ട് പൊളന്നിട്ടത്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 4ആയിട്ട് പൊളക്കണം. അങ്ങനെ ഒരു 15 എണ്ണം. പിന്നെ ഇത്രയാണ് ഇൻഗ്രീഡിയൻ്റായിട്ട് വേണ്ടത്. പിന്നെ ഞങ്ങളുടെ അച്ചായൻ വെക്കുമ്പോഴുണ്ടല്ലോ, ചട്ടിയിലാണ് വെക്കുന്നത്, മൺചട്ടിയിലാണ് അച്ചായൻ വെക്കുന്നത്. അപ്പോൾ നമുക്ക് അച്ചായനോട് കൂടെ അച്ചായോ ഒന്ന് വെച്ച് കാണിച്ചാലോ? എന്നാൽ അച്ചായൻ മൺചട്ടി ഒന്ന് അടുപ്പ വെച്ചോ. നമുക്ക് അച്ചായൻ്റെ കൂടെ പോയി അച്ചായൻ്റെ വെപ്പൊന്ന് കാണാം. അച്ചായൻ മിക്സിക്കകത്ത് ഒരു തേങ്ങ അരച്ചതിട്ട് അതിൻ്റെ കൂടെ അരയ്ക്കാനുള്ള പച്ചമുളക് ഇട്ടേ. 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും 5 ചെറിയ ഉള്ളിയും 2 വലിയ വെളുത്തുള്ളിയും കൂടെ അച്ചായൻ ആദ്യം തന്നെ ഇതൊന്ന് ചെറുതായിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഓക്കെ, ചട്ടി ചൂടായി വരുന്നു. അച്ചായൻ ഇനി ഇതിനകത്തോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. അത് കാണിച്ച്. ആ, ഒഴിച്ചു ഒഴിച്ചു. ആ, 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്. ചട്ടി ആയതുകൊണ്ട് ചൂടായി വരാൻ ഇച്ചിരി താമസമാണ്. ചൂടായി വരുന്ന ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നു, എണ്ണ തിളച്ച് വരുന്നു. അതിലോട്ട് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നു. കടുകിട്ടേ. ആ, ചട്ടി ആയതുകൊണ്ട് ഇച്ചിരി ചൂടാകാൻ താമസമായിരുന്നു, എങ്കിലും ഇപ്പം ചൂടായിട്ടുണ്ട്, പൊട്ടി വരുന്നു. പൊട്ടട്ടെ. ആ, അപ്പോൾ അതിലോട്ട് പൊട്ടാൻ തുടങ്ങുന്നുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നു. ഉലുവ രണ്ടും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തോട്ട് കരിവേപ്പില ഇട്ട് കൊടുത്തു. അതിനകത്തോട്ട് 15 വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. 15 വെളുത്തുള്ളി ചെറിയ വളം അരിഞ്ഞ് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. അതിനകത്തോട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാറായോ? കാണിച്ച്. 1 ഇഞ്ചി നീളമുള്ള 2 കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു. ഞാൻ ഇളക്കി കൊടുക്കണ്ടേ? ഇളക്കി കൊടുത്തേ. വാടുന്നതിന് മുമ്പ് ഇളക്കി കൊടുത്തേച്ചാ. ഇളക്കി കൊടുക്കുന്നു. ഞങ്ങളുടെ അച്ഛൻ്റെ ഏറ്റവും രുചിയുള്ളത് അച്ഛൻ്റെ ഈ മത്തിപ്പീര എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. എന്നാ ടേസ്റ്റാ, നാടൻ തേങ്ങയൊക്കെ ഇട്ട് വെക്കുമ്പോഴുണ്ടല്ലോ മത്തി വറക്കുന്നതൊക്കെ കഴിഞ്ഞ ടേസ്റ്റാ. ഇപ്പം ഗൾഫിലും അമേരിക്കയിലും കാനഡയിലും ആന്ധ്രയിലും ഹൈദരാബാദിലും ബാംഗ്ലൂരൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല വീട്ടിൽ വരുന്നതിൻ്റെ ഒരു ഓർമ്മ ഇതൊക്കെ ഉണ്ടാക്കുമ്പം അവർക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത 3 വലിയ നടുവേ കീറിയ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് കീറി ഇടാവൂ കേട്ടോ, കീറാതെ ഇട്ട് കൊടുക്കരുത്, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ച് ദേഹത്തൊക്കെ എണ്ണ തെറിക്കും. അതിനകത്തോട്ട് 200 ഗ്രാം ഉള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. അച്ചായൻ സ്റ്റൈലാണ്, അച്ചായൻ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി അച്ഛാ ഇളക്കി കൊടുക്കണ്ട അച്ഛാ. ആ ഇളക്കി കൊടുക്കും. അച്ഛൻ എപ്പോൾ വെച്ചാലും മൺചട്ടിയിലേ വെപ്പിക്കുകയുള്ളൂ. അച്ഛൻ പറഞ്ഞ പഴയ അമ്മച്ചിയൊക്കെ വെക്കുന്ന ടേസ്റ്റ് കിട്ടുമെങ്കിൽ മൺചട്ടിയിൽ തന്നെ മീൻ പീര അല്ലേ, മീൻ ചാളപ്പീര ഉണ്ടാക്കിയാലേ കിട്ടുകയുള്ളൂ ആ രുചി. ചട്ടി വെക്കുന്നതിന് തന്നെ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയാലും അല്ലേ, മലയാളി അല്ലേ, നാട്ടിൽ നിന്നൊരു ചട്ടിയൊക്കെ മേടിച്ച് വിദേശ രാജ്യത്തൊക്കെ കൊണ്ടുപോവാണ് അല്ലേ. അവിടെ ഇതൊക്കെ അവൈലബിൾ ആണ് സൂപ്പർ മാർക്കറ്റിലെല്ലാം. പക്ഷേ ഉണ്ടാക്കാനുള്ള സമയം കൂടെ വേണം ആൾക്കാർക്ക്, ജോലിക്കൊക്കെ പോകേണ്ടതുകൊണ്ട്. അപ്പം അച്ഛനിപ്പോൾ സമയമുള്ളതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി അത് ഒന്ന് വാടട്ടെ അല്ലേ അച്ഛാ? ഇടയ്ക്ക് ഇളക്കി കൊടുക്കും. ഒരു 2 മിനിറ്റ് ഇരുന്ന് വാടട്ടെ. ഇടയ്ക്ക് ഇളക്കി അടി പിടിച്ച് പോകരുത്, ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണം. ആ വാടട്ടെ കേട്ടോ. നമ്മൾ മുമ്പേ ചെറുതായിട്ട് ഒതുക്കിയെടുക്കുക, മിക്സിക്കകത്തേ അരയ്ക്കരുത്. നന്നായിട്ടൊന്ന് ഒതുക്കി കിട്ടാൻ വേണ്ടി ആ ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും മുളകും കൂടെ കൂട്ടിയതില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒതുക്കി എടുക്കുക ചെയ്യാം. 2-3 കറക്ക് കറക്കുമ്പോൾ ഇതുപോലെ ഒതുക്കി കിട്ടുക. ഒതുക്കി കിട്ടിയത് അരക്കല്ല്, ഇതുപോലെ ഒതുക്കി എടുത്തിട്ട് നമ്മുടെ പാത്രത്തിനകത്തോട്ടിട്ട് വലുതായിട്ട് അരയരുത്, ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുത്തേ ഉള്ളൂ അച്ഛാ. ആ അങ്ങോട്ടിട്ട് അത് ചേർത്ത് ഉള്ളി ബ്രൗൺ കളർ ആകാനൊന്നും നോക്കി നിൽക്കണ്ട കേട്ടോ. ചെറുതായിട്ട് ഉള്ളി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് അരപ്പിടാം. ഈ അരപ്പെന്ന് പറഞ്ഞാൽ ഈ അല്ലേ തേങ്ങ അരച്ചത്.
മല്ലിപ്പൊടി.
ആ ഇനി അടുത്തത് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് ചട്ടിക്കകത്ത്. ഇനി അച്ഛൻ എന്നാ ചെയ്യാൻ പോകുന്നത്? ഇത് ഇളക്കുക അല്ലേ? ഇളക്കണം ഇത്. ആ ഇളക്കി കൊടുത്തേ. ആ ഇളക്കും. ഉപ്പ് എപ്പോഴാണ് ഇടുന്നേ?
ഉപ്പ് ഉടനെ ഇടാം. ഉപ്പ് ഉടനെ ഇടാം.
ആ ഉടനെ ഉപ്പിടാം.
പുളി പുളി ഇട്ട് കഴിയുമ്പോൾ
ഇതെല്ലായിടത്തും ആ അരപ്പൊന്ന് പിടിക്കട്ടെ അല്ലേ? അരപ്പ് ഒന്ന് പിടിച്ച മഞ്ഞ അല്ലേ, പച്ചപ്പൊന്ന് മാറട്ടെ അല്ലേ എല്ലായിടത്തും. അരപ്പൊന്ന് പിടിച്ച് ഇങ്ങനെ നന്നായിട്ട് ചിക്കി കൊടുക്കണം. ചാ പുറത്ത് പോകാതെ, ആ സൈഡിൽ കൂടെയൊക്കെ പോകാതെ ഒന്ന് ഒതുക്കി ഇളക്കുക കേട്ടോ. പതുക്കെ. അച്ഛൻ സ്പീഡ് കൂടുതല.
ഇത്
ഒന്ന് വേഗം ഇച്ചിരി ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. അരപ്പും വാടി വരുന്ന അരപ്പിനകത്തോട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി ഒഴിക്കുകയാണ്. ആ വെള്ളം ഉൾപ്പെടെ, ആ ബൗളിനകത്ത് വെള്ളം ഉൾപ്പെടെ 4 ഇതളായിരുന്നു ഇട്ട് വെച്ചിരുന്നത്. കുടംപുളിയാണ് അത്. ആ വെള്ളം ഉൾപ്പെടെ ആ ബൗള് അങ്ങോട്ട് ഒഴിച്ചു.
ആ അരപ്പിരുന്ന ജാറ് കഴുകി ഇച്ചിരി വെള്ളം ഒഴിക്കുന്നു. ആ, അപ്പോൾ അതിനകത്തുള്ള തേങ്ങായും കൂടെ പോയി. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നു. 2 കപ്പ് വെള്ളം ആഡ് ചെയ്യണം. ആ, ഒരു കപ്പ് ഒഴിച്ച് ഇനി ഒരു കപ്പും കൂടെ ഒഴിച്ചോ. ഇളക്കിയിട്ട് ഒരു കപ്പും കൂടെ ഒഴിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കും. അടുത്ത ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നു. ഇപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ച് ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. മീൻ എപ്പോഴാണ് ചേട്ടണ്ടേ?
മീൻ ഇത് ഉടനെ ഇടാം.
ആ, അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് തിളയ്ക്കുന്നതിന് മുമ്പായിട്ട്. ആ, ഇനി നമുക്ക് ഉപ്പിടാം. 1 ടീസ്പൂൺ ഉപ്പിടാം. 1 ടീസ്പൂൺ ഉപ്പിടുന്നു. ആ, കേട്ടോ, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മീനിടാം. നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചാൽ നന്നായിട്ടൊന്ന് ഇളക്കിക്ക്. ഉപ്പ് എല്ലായിടത്തോട്ടും അങ്ങ് ഇറങ്ങട്ടെ. നന്നായിട്ട് ഇളക്കി. ഉപ്പ് എല്ലായിടത്തോട്ടും അങ്ങോട്ട് ഇളകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വച്ചിരിക്കുന്ന 1 കിലോ മത്തി ചാള നമുക്കിട്ട് കൊടുക്കാം. അത് കാണിച്ചു വെച്ചാൽ ചാള അതായത് കാണട്ടെ. ആ, നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു ചാള കേട്ടോ. ആ ആ ആ നന്നായിട്ടങ്ങ് പോയിട്ട്. ആ, ചാള ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. എല്ലായിടത്തും ആ തേങ്ങയുടെ അരപ്പും ഇതെല്ലാം പിടിക്കണം. നന്നായിട്ട് ഇളക്കി. ഇനി തിളയ്ക്കുന്ന, ഇനി കുറച്ച് നേരം ഇരിക്കട്ടെ ഇങ്ങനെ.
ഇല്ല, വേകണം വേകണം.
ആ, വേകണം. എത്ര മിനിറ്റ് വേണം ഇത് വേകാൻ?
15 മിനിറ്റ് മതി.
15 മിനിറ്റ് മതി. ഇനി തിളച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം അല്ലേ?
നടു ഒന്ന് ഇളക്കണം.
ആ, അപ്പോൾ ഇച്ചിരി മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വരണ്ടേ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഇത് വേകാൻ വേണ്ടി നമുക്കൊരു 2-3 മിനിറ്റ് ഇങ്ങനെ വെക്കാം, മൂടി വെക്കാം.
മൂടി വെക്കണം.
മൂടി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. മൂടി വെച്ച് വെച്ചാൽ അതെ, അച്ഛാ മൂടി വെക്കുന്നു. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇളക്കാം. ഇത് അടപ്പ് തുറക്കുന്നു. 2 മിനിറ്റായി. ദേ ചെറുതായിട്ട് തിളച്ച് കഴിഞ്ഞ് നിന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ 15 മിനിറ്റ് കഴിയുമ്പോൾ വേകും. കണ്ടോ, മത്തി ശരിക്ക് വേകണം. ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇത് നല്ല ഹെൽത്തിയാണ്. പൊരിച്ച് കഴിക്കുന്ന പോലെയല്ല, ഇങ്ങനെ വെച്ച് കഴിക്കുമ്പോൾ ശരീരത്തിന് വളരെ നല്ലതാണ്. കൊളസ്ട്രോളൊക്കെ വളരെ കുറവാണ്. പിന്നെ മത്തിയുടെ ഗുണം അറിയാലോ, ഒമേഗ 3 ഏറ്റവും കൂടുതലുള്ളതാണ്. ഭയങ്കര ന്യൂട്രേറ്റീവ് വാല്യൂ ഉള്ളതാണ് മത്തി അല്ലെങ്കിൽ ചാള. മൂടി വെച്ചേര്, മൂടി വെച്ചേര്. ഇത് അടുത്ത തുറന്ന്, അതെ നന്നായിട്ട് ആവി വരുന്നു, തിളയ്ക്കുന്നുണ്ട്. 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ചട്ടിക്കകത്ത് ചട്ടിയായിട്ട് സൂക്ഷിച്ചിളക്കണം, അധികം ബലം കൊടുക്കരുത് അല്ലേ. ആ അപ്പം ആദ്യം പകുതി വേവായി അല്ലേ, പകുതിയായി വരുന്നു. ഇനി ശരിക്കൊന്ന് വേണം. ഒമേഗ 3 ഫാറ്റി ആസിഡൊക്കെ അടങ്ങിയ മത്തിയാണ് ഇത്. അധികം അമോണിയൊന്നും ചേർക്കാതെ ആണ് ഈ മത്തി ഇവിടെ വരുന്നത്. ഇത് ആലപ്പുഴയിൽ നിന്ന് വരുന്ന മത്തിയാണ്. ഇവിടുന്ന് ചേട്ടൻ നേരിട്ട് പോയി എടുക്കും. ഇവിടെ അടുത്ത് ചേട്ടൻ നേരിട്ട് പോയി എടുക്കുന്നതുകൊണ്ട് നല്ല ഫ്രഷ് സാധനമാണ്. ഒന്ന് അടച്ചു വെച്ചേര്. ഇനി ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കും. മിനിറ്റ് കഴിഞ്ഞ് പിന്നെയും തുറന്നു ഒന്ന് ഇളക്കുന്നു. ദേ തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വെള്ളം പറ്റി വരുമ്പോൾ ഉണ്ടല്ലോ നന്നായിട്ട് മത്തി വേകും. ഇളക്കിക്ക്. ആ തിളച്ച് വരുന്നു. നമ്മുടെ ചാറ് അങ്ങോട്ട് വറ്റി കഴിയുമ്പോഴത്തേക്കും മീനങ്ങോട്ട് വേകും. അത്രയും വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. മീൻ വേകാനുള്ള വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ അല്ലേ അച്ഛാ?
അത്രേ ഉള്ളൂ.
അപ്പം ഇത് ഈ ചാറങ്ങ് പറ്റുമ്പം റെഡിയാവും അല്ലേ? ഇപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പ് ഇപ്പം നോക്കിയിട്ട് ഇപ്പോൾ ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. അച്ഛൻ ഇപ്പോൾ ഉപ്പ് നോക്കുവാണ്. അച്ഛാ ഉപ്പ് എങ്ങനെയുണ്ട്? ആ ആവശ്യത്തിനുണ്ട്. ഒന്ന് മൂടി വെച്ചേര്, ചാറൊന്നും കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. ഇത് തുറക്കുവാണ്, വേഗം തുറക്കും. ഇടയ്ക്ക് ഇങ്ങനെ 2 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കണം. അടി പിടിക്കരുത്. അടി പിടിച്ചാൽ കങ്കം കീറുക എന്ന് പറയും, വേറെ ടേസ്റ്റ് വരും. ചാറ് പറ്റി വരുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടാണ് അച്ഛൻ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ചാറ് പറ്റി വരുമ്പോൾ വേകും. അപ്പോൾ ചാറ് പറ്റി തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് 2 മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കണം. ആ വെള്ളം അങ്ങ് പറ്റി വരുമ്പം റെഡിയാവും അല്ലേ അച്ഛാ? അതിനുള്ള വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ.
വറ്റി വരുന്ന ഇനി ഒന്ന് മൂടി വെച്ചേരച്ചാ, ഒന്നും കൂടെ മൂടി വെച്ചേര്. ഇപ്പം മൂടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. അച്ഛാ ഇപ്പം നടുവ് ഇളക്കുവാണ്. നടുഭാഗമാണ് ചട്ടിയുടെ ആദ്യം കുഴുവുള്ള ഭാഗം. ആദ്യം പതുക്കെ ഇളക്കണം, കാരണം ചട്ടിയാണെന്ന് ഓർത്ത് വേണം. മൺചട്ടിയാണ്, വളരെ ടേസ്റ്റാണ് ഇതിനകത്ത് വെച്ചാൽ. വളരെ ശ്രദ്ധിക്കുകയും ചെയ്യണം മൺചട്ടി വെക്കുമ്പോൾ. പിന്നെ ഈ മത്തി പീരയ്ക്കൊരു പ്രത്യേക രുചിയാണ് മറ്റ് മീൻ പീര വെക്കുന്നതിനെ കഴിഞ്ഞ്, അല്ലേ അച്ഛാ?
ഉം.
ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണുള്ളത്. ഇത് വെള്ളം വറ്റി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏകദേശം റെഡിയായി. ലേശം കൂടെ ഒന്ന് വറ്റി കഴിയുമ്പോൾ ഒന്ന് വാങ്ങാം കേട്ടോ. ഇത് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. കണ്ടോ, നോക്കുമ്പം വെള്ളം കുറഞ്ഞ് അല്ലേ, കുറുകി വന്നാൽ മതി അല്ലേ അച്ഛാ?
ഉം. ഉം.
ലേശം ചാറിരിക്കുന്ന നല്ല ടേസ്റ്റ്. തീർത്തങ്ങ് കുറുക്കാൻ പോകണ്ട. ഈ ഒരു പരുവ ഒരു അല്ലേ?
ഉം. ഉം.
ഒന്ന് ഓഫ് ചെയ്തേരച്ചാ. ഈ ഒരു പരുവം 2 മിനിറ്റും കൂടി ഇരിക്കണം അല്ലേ?
ഇല്ല, ആയി അല്ലേ? 2 മിനിറ്റ് കൂടെ.
ലേശം കൂടെ പറ്റണം. എന്നാൽ മൂടി വെച്ചേര്. ഇത് വാങ്ങുന്നതിന് മുമ്പ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി ഞാൻ ഈ ചട്ടിയിൽ, അപ്പം എനിക്ക് ലേശം ചാറുണ്ട്, അത് ഇരിക്കുന്നത് നല്ലതാണ്. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് അച്ചായനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിച്ച് നോക്കാം. അച്ഛാ ഒന്ന് മൂടി വെച്ചേര്, ആ എണ്ണ പിടിക്കട്ടെ. നമ്മുടെ അച്ചായൻ തയ്യാറാക്കിയ മത്തിപ്പീര, ചാളപ്പീര അത് റെഡിയായി. വെള്ളമൊക്കെ പറ്റി കുറുകി നല്ല സൂപ്പറായിട്ട്. നല്ല വെളിച്ചെണ്ണയുടെയൊക്കെ മണം, കരിയാപ്പിലയുടെയൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ അച്ഛാ. ഇനി നമ്മുടെ അച്ഛനെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിച്ചാലോ? അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്തേച്ചാ, കുറച്ചെടുത്ത് മീനോടെടുത്ത് ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് അല്ലേ അച്ഛാ? കുറച്ചെടുത്തു. ഇച്ചിരി ചാറും. ഒന്ന് കൂട്ടിക്കച്ചാ, കൂട്ടിയിട്ടൊന്ന് പറഞ്ഞേ എങ്ങനെയുണ്ടെന്ന്. ചോറിൻ്റെ കൂടെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ് അല്ലേ?
ഉം.
എനിക്കും അതാ ഇഷ്ടം, ചോറിൻ്റെ കൂടെ കൂട്ടാൻ ഇഷ്ടം. അത് മത്തി വറുത്തതിനെ കഴിഞ്ഞ് ടേസ്റ്റാണ്. അച്ഛാ ഒന്ന് ഇച്ചിരി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് വെച്ചാൽ, ടേസ്റ്റ് ചെയ്ത് ഒത്തോ നമുക്കൊന്നും അറിയണ്ട. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് സംശയമില്ല. ഇത് നോക്കിയേ അച്ഛാ, ഇത് നോക്കിയേ, എങ്ങനെയുണ്ട് അച്ഛാ?
ഉം.
സൂപ്പറാണോ?
സൂപ്പർ.
എരിവും പുളിയൊക്കെ എങ്ങനെയുണ്ട്?
എരിവും പുളിയൊക്കെ ആവശ്യമുണ്ട്. ഉപ്പും പാകം.
പുളിയുണ്ടല്ലേ, നല്ല ആവശ്യത്തിന് പുളിയും ഉപ്പും അല്ലെ.
പുളിയുണ്ട്.
ആ പച്ച നമ്മളിതിനകത്ത് ഇങ്ങോട്ട് ഇങ്ങ് നോക്കിക്കേ, ഇതിനകത്ത് നമ്മൾ മുളക് പൊടിയൊന്നും ഇട്ടില്ലല്ലോ, പച്ചമുളക് തന്നെ ഇട്ട്.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ പച്ചമുളക് മാത്രമേ ഇടാവുള്ളൂ. പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഞ്ചിയുടെ അല്ലേ. നോക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാ റിസൾട്ട് പറഞ്ഞേ, നോക്കി.
നല്ല പീര, മീൻ പീര
മത്തിപ്പീര, ചാളപ്പീര, സൂപ്പർ.
സൂപ്പർ. ചോറിൻ്റെ കൂടെ നല്ല നല്ല കോമ്പിനേഷൻ.
സൂപ്പറാണോ? ആ, നല്ല കോമ്പിനേഷൻ. ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണോ? ഇളക്കി അച്ചാൻ കഴിക്കുന്നേ അതിൻ്റെ കൂടെ അല്ലേ. നല്ല കോമ്പിനേഷനാ അല്ലേ. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ് അല്ലേ അച്ഛാ?
ആ
ഓഹ്, എനിക്കും ഇച്ചിരി ചോറ് കഴിക്കാൻ തോന്നുന്നു. വിദേശത്തുള്ള മലയാളികൾക്കാണ് ഇത് ഏറ്റവും നൊസ്റ്റാൾജിയ തോന്നുന്നത്. അവർ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് ഇതുപോലെ നല്ല നാടൻ തേങ്ങായും ആ മത്തി, നാടൻ മത്തിയും, അവിടെയൊക്കെ ഐസിട്ടല്ലേ മത്തിയല്ലേ കിട്ടുന്നത്.
ആ മത്തിയുടെ ഒരു ശകലം.
നാടൻ മത്തി. അപ്പോൾ എല്ലാവരും നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക അല്ലേ. ഇവിടെ തന്നെ നമുക്ക് അല്ലേ കഴിക്കുക. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ, ഇഷ്ടപ്പെട്ടോ? സൂപ്പർ <laughs> സ്മൈൽ.
സൂപ്പർ സൂപ്പർ. ആ
ഇത് കണ്ടോ,
ചോറിൻ്റെ കൂടെ നല്ല.
ചോറിൻ്റെ കൂടെ നല്ല അല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ അച്ഛാ. ആ മീൻ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പോൾ അച്ഛൻ കഴിക്കുന്നു. ഇത് നല്ല അടിപൊളി പീരയാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. അച്ഛാ ഒരു thank you കുറച്ച് കൊടുത്ത്.
Thank you, thank you, thank you.
smile. Okay, അപ്പോൾ അച്ഛൻ കഴിക്കുക, ഞാനും ഇച്ചിരി ചോറെടുക്കട്ടെ. അനിയന്മാർക്കൊക്കെ ചോറ് കൊടുക്കണം, മുള്ളു സൂക്ഷിച്ച് കൂട്ടണം, മത്തിയുടെ മുള്ളല്ലേ, പിന്നെ പേടിക്കണ്ട. അപ്പം എല്ലാവർക്കും ബായ്.